ഇപ്പോൾ Koyilandy M L A Kanathil Jameela നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
എന്നും.
ശ്രീ കാനത്തിൽ ജമീല, ഇപ്പോൾ അതിദാരുണമായൊരു സംഭവമാണ്, ആ നിലയിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മൂന്ന് പേർ തിരയിൽപ്പെട്ട് മരിച്ചിരിക്കുകയാണ് തിക്കോടി ബീച്ചിൽ. അവരെ ഈ വയനാട് സ്വദേശികളാണെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഏത് രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഒപ്പം തന്നെ ഇവർ ആരാണെന്നുള്ള വിവരം നമുക്ക് ഔദ്യോഗികമായി പറയാൻ കഴിയുമോ?
മൂന്ന് പേരാണ് ഇപ്പൊ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലുള്ളത്. അഞ്ചു പേരായിരുന്നു കടലിൽ പോയിട്ടുള്ളത്. ആ സമയത്ത് തന്നെ ഇടപെട്ടിട്ടുണ്ട്, പക്ഷെ അവര് ഒലിച്ചു പോയിട്ടുണ്ട് അപ്പത്തേക്കിന്. മൂന്ന് പേരിപ്പം താലൂക്ക് ആശുപത്രി, കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലുണ്ട്. ഒരു ഒരാളിപ്പോ സഹാനെ ഹോസ്പിറ്റലാണുള്ളത് നന്ദിയില്. അവര് അത് ഡെത്ത് ആണെന്നാണ് കേട്ടത്, കൺഫേം ചെയ്തിട്ട് ഇപ്പൊ പറയാം. അപ്പോ മരിച്ചതില് രണ്ട് സ്ത്രീകളാണ്, രണ്ട് സ്ത്രീകളും ഒരാണും ആണ് ഇവിടെ ഇപ്പൊ താലൂക്ക് ആശുപത്രിയിൽ ഇപ്പൊ ഉള്ളത്. അവര് മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഏ അതും സഹാനയിലുള്ള ഒരാളും കൂടെ മരണപ്പെട്ടിട്ടുണ്ട്. ഫൈസൽ എന്ന് പറയുന്ന ഒരാളും കൂടെ മരണപ്പെട്ടു. അപ്പൊ നാല് നാല് ഡെത്താണ് കേട്ടോ, ഒരാളാണ് രക്ഷപ്പെട്ടത്.
അപ്പോൾ ഈ അപകടത്തിൽപ്പെട്ടതിൽ മൂന്ന് പേർ ഇപ്പോൾ കോഴിക്കോട് പിന്നെ താലൂക്ക് കൊയിലാണ്ടി ആശുപത്രിയിൽ ഇപ്പോൾ അവരുടെ.
നാല് പേരും വയനാട്ടിലാണ്. മൂന്ന് ബോഡി കൊയിലാണ്ടി ആശുപത്രിയിലുണ്ട്, ഒരു ബോഡി സഹാനയിലുണ്ട്. എല്ലാം ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും.
ശരി ശരി നന്ദി. Kanathil Jameela M L A ആണ് നമ്മളോടൊപ്പം പ്രതികരിച്ചത്.